സിനിമ ചെയ്യുന്നതിന് ഒരു പുതിയൊരു ഉത്തരം എനിക്ക് കിട്ടി. ആസ് എ പേഴ്സൺ ഞാനിത് കാണുമ്പോൾ ഇതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ സിനിമ ചെയ്യുന്നത്.
ഓൾറൈറ്റ്, അപ്പൊ നമ്മൾ വെയിറ്റിംഗ് ആണ് ഇനി സിനിമ ഒരു 100 ഡേയ്സിന്റെ സെലിബ്രേഷന് കൂടാനായിട്ട്. സോ നമ്മുടെ മൊമന്റോയിലേക്ക്, ട്രോഫിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് നൽകാനുള്ളത് വുമൻസ് റണ്ണറപ്പ് ആണ്. സോ അതിന് നമ്മുടെ ചെക്കാണ്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം. Goes to Prime Football Academy. ഒരു നല്ല കൈയടി എവറിവൺ. സോ നമ്മുടെ ടീമിനെ നമുക്ക് സ്വാഗതം ചെയ്യാം for women's. Please Adri, please. നമ്മുടെ ഒഫീഷ്യൽസും കൂടെ ജോയിൻ ചെയ്യാനുണ്ട്. അതോടെ നമ്മുടെ സ്പോൺസേഴ്സും കൂടെ ജോയിൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. എല്ലാവർക്കും ചേർന്ന് നമുക്ക് ഫ്രണ്ടിൽ നിന്നുകൊണ്ട് തന്നെ വൺസ് അഗൈൻ കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമാണ് ഫുട്ബോൾ. നമുക്ക് എല്ലാവർക്കും ഒരു ഹരമാണ് എപ്പോഴും കണ്ടിരിക്കാൻ. അപ്പോൾ നമ്മുടെ ഈ അടുത്തുള്ള ഒരുപാട് പേരാണ് മത്സരിച്ചിരിക്കുന്നത്. 8 ടീമുകളായിരുന്നു, അതിൽ ഇവര് റണ്ണേഴ്സ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു നല്ല കൈയടി കൊടുക്കാം. ആൻഡ് അപ്പൊ മറക്കണ്ട, hello mummy എല്ലാവരും കാണണം. നിങ്ങൾക്ക് മൊമെന്റോ നൽകാനായിട്ട് അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്ന് നാളെ രാവിലെ തന്നെ പോയി കണ്ടോളൂ. Alright, thank you so much. And ഇനി നമുക്ക് മെൻസ് റണ്ണറപ്പിലേക്ക് പോവാം. സോ നമുക്ക് 24 ടീംസ് ആണ്. ആലുവ സ്പിരിറ്റ് വന്നോ? യെസ്, നമ്മൾ ആദ്യം മൊമെന്റോക്ക് മുന്നേ നമ്മൾ മെഡൽസ് നൽകുകയാണ്. ഒരു നല്ല കൈയടിയാവട്ടെ നമ്മുടെ ടീമിന്റെ ഒരു സ്പിരിറ്റ്. ഇത്രയും ടീമിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ലെവലിൽ വന്നിരിക്കുന്നത്. റണ്ണറപ്പാണ്. വളരെ വാശിയേറിയ മത്സരമായിരുന്നു. പെനാൽറ്റിയിലാണ് ഇവര് റണ്ണേഴ്സിലേക്ക് പോയിരിക്കുന്നത്. സോ ഇനി നമുക്ക് ചെക്കിലേക്ക് പോവാണ്. സോ ചെക്ക് ഹാൻഡ് ഓവർ ചെയ്യാം. യെസ്, 50,000 റുപ്പീസ് ആണ്. Sharaf please. Yes, കൂടെ നമ്മൾ മൊമെന്റോ കൂടെ നൽകുകയാണ്. ഒരു നല്ല കൈയടി. Congratulations once again. Alright, thank you so much once again. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, എല്ലാവരും പോയി hello mummy കാണണം. Thank you so much. ഇനി നമ്മുടെ യെസ്, നമുക്കൊന്ന് പുറകിലേക്ക് നിൽക്കാം. കുറച്ച് വെട്ടത്തുള്ള ഫോട്ടോ വേണ്ടേ? പ്ലീസ്. യെസ്, അപ്പൊ നമ്മുടെ വിന്നേഴ്സിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഗോൾഡൻ ഗ്ലൗ ആർക്കാണ് ലഭിച്ചതെന്ന് അറിയാനുണ്ട്. So guys, are you ready? So let's see. Golden glove goes to Mr. Ansel from Soso Nettissery. ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം മിസ്റ്റർ അൻസൽ.
അൻസലേ, അൻസലേ, ആ യെസ്, അൻസൽ വരുന്നുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. ഗോൾഡൻ ഗ്ലൗ ആണ് ലഭിച്ചിരിക്കുന്നത്. And next we have golden boot. Golden boot ആർക്കാണ് എന്ന് കളി കണ്ട ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. So let me welcome Mister Atul from team Eagle FC, please. ഒരു നല്ല കൈ. കൺഗ്രാറ്റുലേഷൻസ്. ഷറഫാണ് ഗോൾഡൻ ബൂട്ടിൽ നൽകുന്നത്. മൊമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. കുറച്ചുകൂടെ ആവേശമാവാട്ടോ, ഇത്രയും മണിക്കൂർ അവർ മത്സരിച്ച് കളിച്ചതാണ്. അപ്പൊ നിങ്ങളുടെ കയ്യടിക്ക് കുറച്ചുകൂടെ പവർ ആവാം. So once again, thank you so much.